പരിപ്പുവട. പണ്ടേ പ്ലസ് ടുവിൽ പഠിക്കുമ്പം ഫസ്റ്റത്തെ മൂന്ന് പീരീഡ് കഴിഞ്ഞ് ഇന്റർവെല്ലായ ഒരു ഓട്ടം ഉണ്ട് ക്യാൻറ്റീനിലേക്ക്. എന്തിനാന്നല്ലേ, നല്ല ചൂട് കടികൾ കിട്ടും. അപ്പോൾ ഫസ്റ്റ് ചെന്നാലേ വേഗം കിട്ടുള്ളൂ, അല്ലെങ്കിൽ തീർന്നു പോകും. അതുകൊണ്ട് അതിനുള്ള ഓട്ടാണത്. പൈസ നമ്മുടേതൊന്നും ആയിരിക്കില്ല, ചിലപ്പം ഫ്രണ്ട്സിന്റെതോ അല്ലെങ്കിൽ നമ്മളുടേതോ ആരുടെങ്കിലും ആവും. പ്ലസ് ടുവിന് പഠിക്കുമെന്ന് പറയാനുള്ള കാരണം അപ്പോഴാണല്ലോ നമുക്ക് കുറച്ച് പോക്കറ്റ് മണിയൊക്കെ കിട്ടിത്തുടങ്ങുക. അന്ന് നമ്മുടെ ലളിതേച്ചിയുടെ അടുത്ത് ഒരു കടിക്ക് കൊടുക്കേണ്ടത് അഞ്ച് രൂപയായിരുന്നു. ലളിതേച്ചി ആരാന്നല്ലേ, ഞാൻ പഠിച്ച സ്കൂളിലെ ക്യാൻറ്റീനിലെ ചേച്ചിയുടെ പേരാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ഓർമ്മയിലിരിക്കുമ്പോൾ നമ്മുടെ ലളിതേച്ചിയുടെ ചൂട് പരിപ്പുവട ഓർമ്മയായി. അപ്പോൾ വിചാരിച്ചു എന്താ കയ്യോടെ ഉണ്ടാക്കി കളയാന്ന്. പരിപ്പുവടയുടെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാലേ, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടും ഇതൊരു കുക്കിംഗ് വീഡിയോ ആയതുകൊണ്ടും റെസിപ്പി ഞാൻ പറയാം. നല്ല കടലപ്പരിപ്പാണ് പരിപ്പുവടക്ക് ഏറ്റവും നല്ലത്. കുതിർത്ത് വെച്ച കടലപ്പരിപ്പ് അരച്ചെടുത്തിട്ട് അതിലേക്ക് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇത്തിരി വറ്റൽമുളക് ക്രഷ് ചെയ്തത്, ഇഞ്ചി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കായപ്പൊടി, അങ്ങനെ എല്ലാം ചേർത്തിട്ട് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം. പിന്നെ നമ്മൾ ആദ്യം കുതിർത്ത് വെച്ച പരിപ്പിന്ന് ഒരിത്തിരി ഈ നേരം ചേർക്കുകയാണെങ്കിൽ പൊരിച്ചെടുത്താൽ കടിക്കുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ കുഴച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കൈയിൻ്റെ ഉള്ളനടിയിൽ വെച്ചിട്ട് ആവശ്യത്തിന് വേണ്ട വലിപ്പത്തിൽ പരത്തിയെടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നായി മൊരിച്ചെടുക്കാം. എൻ്റെ ഇന്നത്തെ വൈകുന്നേരത്തെ കടി ഇതാ പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കും പരിപ്പുവടയാണ് കടിയെങ്കിൽ വേഗം പോയി ഉണ്ടാക്കിക്കോളി. അടുത്ത വീഡിയോ കാണും വരെ ബൈ ഫ്രം BRUNCH TALKS.